ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
പരിസ്ഥിതി ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് തുണിസഞ്ചി വിതരണം ചെയ്ത് സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റി. സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വേണ്ട മനുഷ്യന് ലഹരി, വേണ്ട മണ്ണിന് പ്ലാസ്റ്റിക് എന്ന പ്രമേയത്തിൽ സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് തുണിസഞ്ചികൾ വിതരണം ചെയ്തു. muvattupuzha ടൗൺ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ സ്കൂൾ അധ്യാപിക ആശയ്ക്ക് തുണിസഞ്ചി നൽകി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ജൂൺ മാസം അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തെല്ലായിടത്തും പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇന്ന് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ ടൗൺ യു പി സ്കൂളിലെ ഏതാണ്ട് നൂറ്റി ഇരുപതോളം വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാരി ബാഗ് ക്യാരി ബാഗ് നമ്മൾ വീ- വീട്ടുകളിൽ നിന്നും വീട്ടിൽ കൊണ്ടുപോകണം. ഞങ്ങൾ വീടുകളിൽ നിന്നും നമ്മൾ പുറത്ത് കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നതിന് വേണ്ടി തുണി ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ക്യാരി ബാഗ് നിങ്ങൾക്ക് എല്ലാവർക്കും തരും. അപ്പൊ ആ ക്യാരി ബാഗാണ് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ ചെന്ന് നമ്മളുടെ മാതാപിതാക്കളുടെ അടുത്ത് നിങ്ങൾ പറയണം, ഇനി മുതൽ നമ്മൾ പ്ലാസ്റ്റിക് ബാഗുകൾ നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരേണ്ടതില്ല. നമ്മൾ സാധനങ്ങൾ വാങ്ങാനായി നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈ തുണി സഞ്ചി കൈ കയ്യിൽ കരുതണം, ഇത് കൊണ്ടുപോകണം. കൈ കൈ നീട്ടി.
Town local secretary K P Alikunju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സീന boss, M V Subhash, Ibrahim Kareem, P V Joy, C J Babu, V M Noushad, Shaji Aliyar, T M Shabeer, school അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.